ഇരുപത്തിയൊന്ന് അതായത് ഇന്ന് വൈകിട്ട് രാത്രി ഒമ്പത് കൂടി മഹുവ മൈത്ര എംപിയും രാജ്യസഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവായ ഡെറിക്കോബ്രും തുടങ്ങിയ തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാർ ഇന്ന് തന്നെ കേരളത്തിലെത്തുകയാണ് രാത്രി എയർപോർട്ടിൽ അവർക്ക് സ്റ്റേറ്റ് കമ്മിയുടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ സ്വീകരണം സമയം കുറച്ച് വൈകിയ സമയമായതുകൊണ്ട് ഒരു ചെറിയ സ്വീകരണം എയർപോർട്ടിൽ വെച്ച് നടക്കുന്നുണ്ട് അതോടൊപ്പം നാളെ ഇരുപത്തി രണ്ട് ശനി അവര് ഇവിടുത്തെ നമ്മുടെ മലബാറിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി ലീഡേഴ്സുമായി കാണാനും അവരുടെ പിന്തുണ അഭ്യർത്ഥിക്കാനും വേണ്ടിയിട്ടാണ് സാറ്റർഡേ രാവിലെ പത്ത് മണിക്ക് പാണക്കാട് തറവാട്ടില് പോകുന്നു ആ തറവാട്ടിലെ സാധിക്കലി തങ്ങൾ നാളെ അവൈലബിൾ അല്ല പക്ഷേ മറ്റുള്ള അവിടെ തങ്ങന്മാര് പോയി കാണുകയും അതിനുശേഷം കോഴിക്കോട് തളി ക്ഷേത്രത്തില് നമുക്കറിയാം സമുദി രാജാവിന്റെ അവസാനത്തെ കണ്ണി ജീവിച്ചിരിക്കുന്നുണ്ട് ശാരീരികമായ ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട് എന്നാലും അദ്ദേഹത്തെ കാണുകയും അതിനുശേഷം സി എസ് ഐ ബിഷപ്പായ ചക്കാലക്കൽ വർഗീസ് പിതാവിനെ മായും സന്ദർശനമാണ് ഉച്ചഭക്ഷണത്തിന് ശേഷം വൈകുന്നേരം നാല് മണിക്ക് താമരശ്ശേരി ബിഷപ്പ് ബഹുമാനായ രമഞ്ജാനിയനുമായി കൂടിക്കാഴ്ചയുണ്ട് അതിനുശേഷം അഞ്ചര മണിയോട് കൂടിയിട്ട് എ പി വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരളത്തിലെ പ്രശസ്തമായ വിദ്യാഭ്യാസ സമുച്ചയമാണ് നോളജ് സിറ്റി എന്ന് നമുക്കറിയാം ആ നോളജ് സിറ്റി സന്ദർശിക്കുന്നുണ്ട് അതാണ് ശനിയാഴ്ച ഈ ദേശീയ നേതാക്കന്മാരുടെ മലബാറിലെ ടൂർ പ്രോഗ്രാം അത് കഴിഞ്ഞ് ഞായറാഴ്ച ഇരുപത്തി മൂന്നിന് രാവിലെ മഞ്ചേരി മെട്രോ വില്ലേജിലാണ് രാവിലെ സെമിനാറും ഉച്ചക്ക് ശേഷമുള്ള ഡെലിഗേറ്റ് മീറ്റിങ്ങും നടക്കുന്നത് രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന സെമിനാർ ഞാൻ ആദ്യം പറഞ്ഞ ഈ വന്യമൃഗ വിഷയവും ഭരണഘടനാ രണ്ട് സബ്ജക്റ്റുകളുമാണ് സെമിനാറിന്റെ വിഷയമായി വരുന്നത് ആ വിഷയത്തിൽ ഭരണഘടനാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സബ്ജക്ട് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട രാജ്യസഭ പാർലമെന്ററി പാർട്ടി ലീഡറായ ഡെറിക്കൊബ്രിയാനോ പതിനൊന്നരയോട് കൂടി ആരംഭിക്കുന്ന രണ്ടാമത്തെ സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കറിയാം അനിമൽ അറ്റാക്ക് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയൊരു വിഷയമായി നിൽക്കുകയാണ് ആ സബ്ജക്ട് വികാരം ചെയ്യുന്നത് അതോടൊപ്പം സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ യു ഡി എഫ് നേതൃത്വത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സെമിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ ക്ഷണം നൽകിയിട്ടുണ്ട് അവരിൽ പലരും എത്തിച്ചേരും എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത് മിനിയാന ആനാവൂർ നാഗപ്പനാര പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പറാണ് അദ്ദേഹത്തിന്റെ മരുമകൻ കേരളത്തിന്റെ കെ ടി സിയിലൊരു സാധാരണ അക്കൗണ്ടന്റായി കയറി സമയബന്ധിതമായി അദ്ദേഹത്തിന്റെ പ്രൊമോഷൻ ഉണ്ടായി ചീഫ് അക്കൗണ്ടന്റ് ആയി ചീഫ് അക്കൗണ്ടന്റ് സാലറി അയാൾ നാപ്പത്തിരണ്ടായിരം രൂപയാണ് ആ അക്കൗണ്ടന്റിനെ പിടിച്ച് സിഇഒന്റെ പൊസിഷൻ നൽകുന്ന തരത്തിലുള്ള ഒരു തസ്തികയിലേക്ക് ഗവൺമെന്റ് അതുപോലത്തെ മന്ത്രിസഭ പ്രത്യേക തീരുമാനമെടുത്ത് ഒരു ലക്ഷത്തി ഒരുന്നൂറ് രൂപ ശമ്പളമാക്കി ഉയർത്തിയിരിക്കുകയാണ് നടന്ന കാര്യമാണ് അതുപോലെ ഇന്നത്തെ പത്രത്തിൽ കാണുന്നത് ഡൽഹിയില് കേരള ഹൗസുമായി ബന്ധപ്പെട്ട് ഡൽഹി കേന്ദ്ര ഗവൺമെന്റുമായി നെഗോസിയേഷൻ നടത്താനും പി ആർ വർക്ക് നടത്താനും വേണ്ടിയിട്ട് ഗവൺമെന്റ് അവിടെ നിർത്തിയിരിക്കുന്ന പ്രൊഫ തോമസ് മാഷ് അദ്ദേഹത്തിന്റെ ലക്ഷമായി ആറ് ലക്ഷത്തിൽ നിന്ന് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എക്സ്പെൻസുകൾ ഇത് ഒരു ആറ് ലക്ഷമായിരുന്നു കൊടുത്തിരുന്നു അങ്ങനെ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിലുള്ള പൊസിഷനിലുള്ള ആളുകൾക്ക് ഇരട്ടിയും ഇരട്ടിയിലധികം പണം കൊടുക്കുമ്പോഴാണ് നമ്മൾ സഹോദരിമാര് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി ആശാവർക്കർമാര് അവർക്ക് കിട്ടുന്ന വെറും ആറായിരം ഏഴായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി പട്ടിണി സമരം നടത്തുന്നുണ്ട് തൊഴിലാളി പാർട്ടിയുടെ നേതാക്കന്മാര് മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോ അവരുമായി ഒരു ചർച്ചക്ക് പോലും തയ്യാറാകാത്ത തീർത്തും മനുഷ്യത്വരഹിതമായ ഒരു ഗവൺമെന്റ് ആയി കേരളത്തിലെ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ് അതുപോലെ തന്നെ ഞായറാഴ്ച ഉച്ചക്ക് രണ്ടര മണിക്ക് മീറ്റിന്റെ പ്രശ്ന ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ടാകും അതിലേക്കും എല്ലാവരും എത്തണമെന്ന് അറിയിക്കും തീർച്ചയായിട്ടും വർഷങ്ങളില് സർക്കാരിന്റെ മുതലാളിത്ത പ്രീണനം നമ്മൾ നേരിടുന്ന വന്യമൃഗ നമ്മുടെ ആക്രമണത്തോടുള്ള കേരള ഗവൺമെന്റിന്റെയും പ്രത്യേകിച്ച് പതിനുശേഷം അത് നിങ്ങൾക്ക് നൽകുന്നില്ല ഈ അഞ്ച് സ്ഥലങ്ങളിലാണ് പോകുന്നത് ഞായറാഴ്ച പരിപാടിയിലേക്ക് നമ്മൾ എല്ലാ ഘടകകക്ഷികളും എല്ലാ പാർട്ടിയിലും കാരണം ഈ വിഷയം വരുന്നവരുമായി പങ്കെടുക്കുന്നവർ അതിൽ പങ്കെടുപ്പിച്ച് സംസാരിക്കാനുള്ള അവസരം കൊടുക്കും നമ്മളിതൊരു പൊതുവിഷയമായിട്ടാണ് കാണുന്നത് ഐ ഹോസ്പിറ്റൽ ലക്ഷത്തോളം ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ